ഹലോ ജനങ്ങളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ആൾക്കായി റഹിമ കൊച്ചു. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് RK Family നിങ്ങളുടെ മുമ്പിലേക്ക് വന്നേക്കുന്നത്. ഇതെന്റെ കൂട്ടുകാരിത്ര മോനാണ്. അത് പേര് പറയണ മുത്തേ?
ജുവിൻ. ജുവിൻ.
ജുവിൻ എന്റെ കൂട്ടുകാരിത്ര മോനാണ്. കൂട്ടുകാരത്തി വന്ന് വിനീട് വന്നേ. ആദ്യം ഇവരെ പരിചയപ്പെടുത്തട്ടെ. ആദ്യം ദേ എന്റെ കൂട്ടുകാരത്തി വിനിക്കുട്ടിയാണ്, എന്റെ ചങ്കത്തിയാണ്. അപ്പൊ നമ്മുടെ പൂപ്പത്തി തന്നെയാണ് വീട് കേട്ടോ. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇതെന്തിനാ ഇവരൊക്കെ പരിചയപ്പെടുത്തണേന്ന്. കാര്യമുണ്ട്. ഞാനിപ്പോ വന്നതേ നിങ്ങൾക്ക് ഒരു അടിപൊളി കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഡിസംബർ ആയല്ലേ, ക്രിസ്മസ് ഒക്കെ ഇങ്ങോട്ട് വന്നില്ലേ. അപ്പൊ ഞങ്ങളെല്ലാരും ക്രിസ്മസ് അടിച്ചു പൊളിക്കാനുള്ള പരിപാടിയിൽ നിൽക്കുകയാണല്ലേ വിനി? എന്നിട്ട് പരിപാടി ക്രിസ്മസ് ഒക്കെ ആയിട്ട്?
ക്രിസ്മസ് അടിച്ചു പൊളിക്കണം നമുക്ക്.
ആ, ക്രിസ്മസ് അടിച്ചു പൊളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മുടെ ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ പൂപ്പത്തിയില് ജംഗ്ഷനിൽ തന്നെയാണ്. J4 agency, എല്ലാം കിട്ടുന്ന ഏറ്റവും വലിയ കട, സൂപ്പർ കടയാണ്. ഇതിക്ക് മുമ്പ് ഞാനെടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ക്രിസ്മസ് കളക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ക്രിസ്മസ് കളക്ഷൻ ഒക്കെ ഒന്ന് കണ്ടാലോടാ? നമുക്ക് ഇവരൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ? വാ, നമുക്ക് എല്ലാം ഒന്ന് കാണാം. വാ. അപ്പൊ നമുക്കെല്ലാം ഒന്ന് കണ്ടാലും ഇവിടെ എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദേ പുറത്ത് ഇവര് എല്ലാ സംഭവങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. ക്രിസ്മസ് ട്രീ ഉണ്ട്, നമ്മുടെ പുൽക്കൂട് ഉണ്ട്, ഉണ്ണി സെറ്റ് ഉണ്ട്, പിന്നെ ട്രീ മിൽക്ക് വരുന്ന സകലവിധ സാധനങ്ങളുണ്ട്. പിന്നെ ക്രിസ്മസിന് ഇടാൻ പറ്റിയ നല്ല ടോപ്പുകൾ ഇട്ട ഡ്രസ് മെറ്റീരിയൽസ് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. എന്തായാലും അടിപൊളി കളക്ഷൻസ് ഒക്കെ കൊണ്ടുവന്നേക്കണം. അത് നമ്മുടെ പൂപ്പത്തിലാണ് കേട്ടോ. നമ്മുടെ ഇത്രയും അടുത്ത് നമുക്ക് ഇതുപോലെ നമ്മുടെ ചാലക്കുടിയിലേക്കാണ് ഇങ്ങനെ കണ്ടേക്കുന്നത് ഇത്രയും സാധനങ്ങൾ. ഇവിടെ പൂപ്പത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഇത്രയും സാധനങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിക്ക് ഇത്ര റിസ്ക് എടുത്ത് വന്നത്. അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് കണ്ടാലോ? വാ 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 വന്നേ. ഇതിന്റെയൊക്കെ വില പറഞ്ഞേ. വാ, നമ്മുടെ ട്രീ ഒക്കെ എത്രയാ? എവിടെ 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 എവിടെ?
വെറും 79 രൂപ.
ഏത് എഴുപത്ത്?
സ്റ്റാർട്ടിങ്.
ചെറിയ എത്ര? 79-ആ?
79. ചേച്ചി അതിന്റെ വില ഒന്ന് പറഞ്ഞിട്ടേ.
അഞ്ചടിയുടെ അല്ലേ? 749. അഞ്ചടിക്ക് 749 രൂപ ഉള്ളൂ. ആ,
വെറും 1700 രൂപ.
എട്ടടിയുടെ കേട്ടാ, 1700 എട്ടടിയുടെ. ആഹാ,
ഇത് ആറടി വെറും 800 രൂപ.
800 രൂപ കേട്ടോ. ആറടിയുടെ അല്ലേ?
ആറടി.
ആറടി 800 രൂപ.
ഇതും ആറടിന്റെ നമ്മുടെ പയ്യില്ലേ, പയ്യന്റെ
പൈ.
ഓഹോ ഹോ.
അതിന് വെറും 1500 രൂപ കേട്ടോ.
1500 അല്ലേ? Okay okay.
ഉടുപ്പൊക്കെ 199 രൂപ. അത് കാണിച്ചോ, 199 രൂപ.
അതിനകത്ത് ഉടുപ്പിന് എത്രയാ?
199.
199. അത് വലിയ വലിയ സൈസാണോ അത്?
വലിയ സൈസ്.
കുട്ടി, ആ വലിയ സൈസ് 199 ഉള്ളൂ അല്ലേ?
ഈ ക്യാപ്പിന് വെറും 10 രൂപ ഉള്ളൂ.
10 രൂപ ഉള്ളു ക്യാപ്പിന്?
ആ.
ആ, അടിപൊളിയാണല്ലോ.
ഈ പുൽക്കൂടൊക്കെ ഉണ്ടല്ലോ, വേറെ വലിയ പുൽക്കൂട് 400 രൂപയാണ് ഇതിന്റെ വില. പിന്നെ ഈ ബോളൊക്കെ വെറും 120 രൂപയാട്ടോ.
ഒരു ബോക്സ്, ഒരു ഫുൾ ബോക്സ് അല്ലേ?
പിന്നെ ഈ മെറി ക്രിസ്മസിനുള്ള 149 രൂപ ഉള്ളത്.
ഓ സൂപ്പർ. ഇത് കത്തണതാണോടാ?
അല്ല, വെറുതെ ഇങ്ങനെ തൂക്കിയത്.
ആ, ട്രീയുടെ അടുത്തിരുന്നതല്ലേ?
ഇതൊക്കെ വെറും 300 രൂപ.
ഇത് വെറും 300 രൂപ ഉള്ളൂ.
ആ സൂപ്പർ.
ഇതിന്റെ തന്നെ വേറെ കളർ ചേഞ്ചും കിട്ടും.
ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ ഉണ്ടോ?
ദേ.
ഓ, പച്ചയൊക്കെ ഉണ്ടല്ലോ.
പല ചെറുതുണ്ട്. ഇതൊക്കെ വെറും രൂപ. ഈ
ഏയ് വടി വടി.
വടി വടി 49 രൂപയുള്ളൂ വെറും.
വെറും
300 രൂപയുള്ളൂ.
300 രൂപ ബാറ്ററി അല്ലേ?
ആ.
ഇതിങ്ങനെ പാടിക്കൊണ്ടിരിക്കല്ലേ?
ആ.
അച്ചടാ, നല്ല ക്യൂട്ട് പാപ്പാനി.
ഈ ഉണ്ണിഷയുടെ ഈ സെറ്റ് വെറും 149 രൂപയ്ക്കാണ് J4-ൽ ഞങ്ങൾ കൊടുക്കുന്നത്. ഇതിന്റെ ഏറ്റവും 149 രൂപ തുടങ്ങി ഫുൾ സെറ്റ്.
ഫുൾ സെറ്റ് ആണ് 149 രൂപ. ആ ഹാ ഹാ ഇത് എത്രന്റെ ഇത്?
ഇത് 249 രൂപയാണ് ഈ സെറ്റിന്. പുൽക്കൂട് വെറും 300 രൂപയ്ക്ക് തുടങ്ങി സ്റ്റാർട്ടിംഗ് ഉണ്ട് പുൽക്കൂട്.
ഇത് എത്ര രൂപ പുൽക്കൂടാ?
ഇത് 299 രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ആ, വലിയ പുൽക്കൂടാണുള്ളത്.
എറണാകുളത്ത് പോലും ഈ വിലയ്ക്ക് കിട്ടൂല. പിന്നെ അത് ഇത് അലങ്കരിക്കുന്ന മാലകൾ വെറും 14 രൂപ, 1.5 മീറ്റർ ഉള്ളത്. പുറത്ത് കടകളിലെല്ലാം 30 രൂപയ്ക്ക് മുകളിലാണ് വില. ഞങ്ങൾ കൊടുക്കുന്നത് വെറും 14 രൂപ മാത്രം.
സെറ്റ്. ഇതൊക്കെ ചൈനയിൽ നിന്ന് ഇറക്കിയതാണല്ലേ ഈ ഒരു ക്രിസ്മസിന് വേണ്ടിക്ക്?
യെസ്.
ഇത് ഈ ട്രീ എത്ര, ഇത് എത്ര രൂപ ട്രീ അത്?
8 അടിയുടെ ട്രീ ആണ്. ഇതിന് വെറും 1999 രൂപയ്ക്കാണ് ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നത്.
ഓ, 8 അടി ട്രീ കേട്ടാ. അതെന്താ?
ട്രീകളെല്ലാം പിന്നെ 79 രൂപ തുടങ്ങി ട്രീ ഉണ്ട് ഇവിടെ. വെറും 4 അടിയുടെ ട്രീക്ക് വെറും ഈ 199 രൂപയ്ക്കൊക്കെ ട്രീകൾ ഈ കടയിൽ ലഭിക്കുന്നതാണ്.
മാല വെറും 20 രൂപയുള്ളൂ.
അണ്ട, ഇതിനൊക്കെ 20 രൂപ ഉള്ളല്ലേ ഒരെണ്ണത്തിന്? ഓ, അടിപൊളി.
ഇത് വെറും 149 രൂപ.
149 ഒരു പാക്കറ്റ്.
ഒരു പാക്കറ്റ് വെറും 40 രൂപ.
40 രൂപ പാപ്പാനിക്ക്.
40 രൂപയുള്ളൂ.
5 രൂപ.
വലിയ 5 രൂപ ഒരെണ്ണത്തിന്.
ഒരു കുഞ്ഞു ബെല്ലിന് 5 രൂപ മുതൽ.
പിന്നെ ദേ ഇതിന് വെറും 199 രൂപയുള്ളൂ.
ഒരു പാക്കറ്റ് അല്ലേ?
ആ.
ഈ ചണ്ടിക്ക് എത്രടാ?
ഇത് വെറും 74 രൂപയുള്ളൂ.
74 ഒരു പാക്കറ്റ് അല്ലേ?
ആ.
ക്രിസ്മസിന് ഇത് വെറും 60 രൂപ.
ഇത് വെറും 60 രൂപയുള്ളൂ ഒരു ഫുൾ സെറ്റ്.
ഓ, ഗിഫ്റ്റ് ഒക്കെ വന്ന സെറ്റ് അല്ലേ?
ഇത് പിന്നെ 140 രൂപ ഒരു സെറ്റ്.
പുതിയ കണ്ണട വന്നിട്ടുണ്ട്.
പിന്നെ ദേ ക്രിസ്മസിന്റെ കണ്ണാട ക്രിസ്മസിന്റെ.
ഓഹോ, കൊള്ളാലോ. വെച്ച് വെച്ച് കാണട്ടെ.
50 രൂപ, വെറും 50 രൂപ.
വെറും 50 രൂപയുള്ളൂ ഈ കണ്ണാട.
50 രൂപ ഉള്ളല്ലേ? അതൊന്നും നോട്ടെ, ആന്റി വെച്ചോട്ടെ. എന്റെ മോനെ, കൊള്ളാമോ ചങ്കളെ? ഇത്തവണ ക്രിസ്മസിന് കണ്ണടൊക്കെ വെച്ചിട്ട് ഞങ്ങള് അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. കണ്ണടൊക്കെ സൂപ്പറായില്ലേ? കൊള്ളാവോടാ ആന്റി? കണ്ണട വെച്ചിട്ട് എങ്ങനെയുണ്ട്? പാപ്പാനിയുടെ കൂട്ടുണ്ട്, സൂപ്പറായില്ലേ? ഇതിന് ചുമപ്പൊക്കെ ഉണ്ടോടി?
ഇതിന്റെ ചുമപ്പുണ്ട്.
ഇത് പച്ചയും ചുമപ്പൊക്കെ വന്നതല്ലേ? അപ്പൊ ഇതിന്റെ ദേ ഇത്തവണത്തെ ആഘോഷം വെറൈറ്റി ആഘോഷം കേട്ടോ. നമ്മുടെ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്തേക്കുന്ന സംഭവങ്ങളാ, പൊളി സംഭവങ്ങൾ തന്നെ കേട്ടോ. അതൊക്കെ കണ്ണടൊക്കെ സൂപ്പറായില്ലേ? ആ ഇതിന്റെ വേറെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. നമുക്കിത് വേറെ പല ടൈപ്പ് ഉണ്ട്. അതൊക്കെ വെച്ചോക്കട്ടെ, പിടി.
ഇത് ഇങ്ങനെ മാറ്റാൻ പറ്റുന്ന ടൈപ്പ് ഈ പച്ച ഇതൊക്കെ.
119 മണി നിങ്ങൾ കാണിച്ചോട്ടാ. 119 രൂപ
ആ ആ ആ ദേ കണ്ടാ, കൊള്ളാ, അടിപൊളി, നല്ല രസമുണ്ട് കേട്ടാ.
ദേ, ഇത് വെറുതെ ഇങ്ങനെ മാറ്റി കളിക്കാം.
ആ ഇതും ദേ ഇങ്ങനെ കാണിക്കാന്ന് കൊച്ചു പറയണേ. കൊള്ളാം, സൂപ്പർ.
മാല
വേഗം പോരിട്ടാ, അതേ മിസ് ചെയ്യണ്ട, ക്രിസ്മസ് ആവാൻ നിക്കണ്ട. ഇപ്പൊ തന്നെ എന്റെ വീഡിയോ കണ്ട നിമിഷത്തിൽ തന്നെ വണ്ടി എടുത്ത് ഇങ്ങോട്ട് പോര്. എവിടെ മനസ്സിലായില്ലേ? നമ്മുടെ പൂപ്പത്തി ജംഗ്ഷനിൽ തന്നെ J4 agency ട്ടാ. നമ്മുടെ എല്ലാം കിട്ടുന്ന ഏറ്റവും വലിയ കടയാണ് ഞങ്ങളുടെ പൂപ്പത്തിലെ. അപ്പൊ ഇപ്പൊ തന്നെ പോര്. ഇത് മാത്രല്ല, ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ വേറൊരു ലോകമാണ്. അതൊക്കെ ഞാനിപ്പോ കാണിച്ചു തരാം.
സ്റ്റാർ വെറും
ആ സ്റ്റാറുകളൊക്കെ ദേ
വെറും 99.
99 രൂപയ്ക്കാണ് ഞങ്ങൾ സ്റ്റാറുകൾ കൊടുക്കുന്നത്.
ഇത് 99 രൂപ ഉള്ളൂ.
ഇത് 129 രൂപ. 99 രൂപ മുതൽ ഞങ്ങളുടെ അടുത്ത് സ്റ്റാറുകൾ ലഭിക്കുന്നതാണ്.
ആഹാ, ഇത് അടിപൊളി ഇട്ടതേക്ക് 129 രൂപ ഉള്ളൂ. നീ കണ്ടാ ലൈറ്റൊക്കെ കത്തുന്നുണ്ടാ. 99 രൂപയ്ക്കാണ് സ്റ്റാർട്ടിങ് സ്റ്റാർ ഉണ്ട്. അപ്പൊ ഇത്ര വില കുറവിൽ എനിക്ക് തോന്നണം ഇവിടെ അടുത്തൊന്നും ഇല്ലാന്ന് തോന്നണ കേട്ടാ.
മാല ബൾബ് വെറും 70 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. 70 രൂപ മുതൽ സ്റ്റാർട്ടിങ്, 70 രൂപ മുതൽ 150 രൂപ വരെ മാല ബൾബുകൾ.
കേട്ടില്ലേ? ദാ.
കണ്ടോ,
അത് മൾട്ടി കളറാണോ?
Multi colour, multi colour.
Multi colour, multi colour ഇട്ടാ. ഇതട്ടേടാ.
ഈ ത്രീയിലൊക്കെ സാധനം വെറും 149 രൂപ ഇത്.
149 ഒരു പാക്കറ്റ് അല്ലേ?
ആ.
ആ. ദേ, ദേ, ഇത് കുത്തിപ്പിടിച്ചിങ്ങനെ ദാ. ഒരു ഡാൻസ് ഒക്കെ ചെയ്യാൻ തോന്നണത് കണ്ടപ്പോ എനിക്ക് ഇവിടെ നിന്നിട്ട് മറ്റേ ജിങ്കിൾ ബാഡ് ഒരു പാട്ടിട്ടിരുന്നെങ്കിൽ അതൊക്കെ ഒരു ഡാൻസ് കളിച്ചാലോ മുത്തേ?
സാധനം വെറും 130 രൂപയുള്ളൂ ഈ സാധനം.
130 രൂപ ഈ ഒരു ബോക്സ് അല്ലേ?
ഈ ലൈറ്റൊക്കെ ഇപ്പം വെറും 119 രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കുന്നതാണ്.
Rupees. On Paytm.
119 അല്ലേ?
19 രൂപയ്ക്ക്.
അപ്പൊ ഇതിന് വേണ്ടുന്ന സ്വിച്ച് ബോർഡുകളും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. എല്ലാ ഐറ്റംസുകളും ലൈറ്റിന്റേതായ എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. പിന്നെ ദേ ക്രിസ്മസിന് ഇടാനായിട്ട് നമ്മുടെ ഡ്രസ്സുകൾക്കൊക്കെ മാച്ചൊക്കെ കമ്മൽ തന്നെ ഇവിടെ ഉണ്ട്. കണ്ടാ ഞാൻ ഇട്ടേക്കുന്ന കമ്മലുണ്ട്, ഇവിടെ നിന്ന് വാങ്ങിച്ചതാണ്.
ഈ ലേസർ വെറും 550 രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. 550 രൂപ.
ലേസർ ലൈറ്റ് എന്ന് പറയുമ്പോ പല കളർ വന്നതല്ലേ?
പല കളറ് ഡോട്ടായിട്ട് വരുന്നത്, പല സൈസുകൾ സ്റ്റാറും ഡോട്ടുമായിട്ട് വരുന്നത്.
ഓ
ഇത് വെറും 13 രൂപയ്ക്കാണ് ഞങ്ങളിത് സ്റ്റാറുകളെല്ലാം കണക്ട് ചെയ്യുന്ന ഇത് കൊടുക്കുന്നത്.
ഓ
ഒരെണ്ണത്തിൽ 10 സ്റ്റാറുകളും കണക്ട് ചെയ്യാവുന്നതാണ് കണക്റ്ററായിട്ട് കേബിള്.
അത് കണക്ട് അതിൻ്റെ അത്. ആഹാ, എത്ര പിന്നെ?
13 രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
എന്താ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത ലാഭ കച്ചവടമുള്ള കാണുന്നത് നമ്മള്. കേട്ടില്ലേ പറഞ്ഞത്? ഞാൻ പറഞ്ഞേ ഒരു രക്ഷയുമില്ലാത്ത ലാഭ കച്ചവടം നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ബൈച്ചേട്ടൻ പറഞ്ഞത് എന്താണ്?
ഞങ്ങൾ ജനങ്ങളും ഞങ്ങളുടെ കസ്റ്റമറുകളും നാട്ടുകാരിലുള്ള എല്ലാവരും ഞങ്ങളുടെ കസ്റ്റമറാണ്. ഞങ്ങൾ ഈ നിലയ്ക്കാക്കിയത് ഞങ്ങളുടെ കസ്റ്റമറുകളാണ്. അവർക്ക് ഞങ്ങൾക്ക് ഈ ക്രിസ്മസിന് കൊടുക്കുന്ന ഒരു വൻ ഗിഫ്റ്റാണ് ഞങ്ങളുടെ വക. വളരെ എറണാകുളത്ത് ലഭിക്കുന്ന അതേ വിലയ്ക്കാണ് ഞങ്ങളിവിടെ ഓരോ സാധനങ്ങളും കൊടുക്കുന്നത്. ചെറിയ ലാഭം മാത്രം നമ്മൾ എടുത്തിട്ടാണ് കൊടുക്കുന്നത്.
കേട്ടില്ലേ? അപ്പൊ നമുക്ക് വേണ്ടിക്ക്, നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിക്ക്, നമ്മളെല്ലാവരും ക്രിസ്മസ് അടിച്ചു പൊളിക്കാൻ വേണ്ടിക്ക് നമ്മൾ എറണാകുളം വരെ ഒന്നും പോകുന്നു വേണ്ട. ഇത്രയും വില കുറവിന് കിട്ടാനായിട്ട് നേരെ J4-ലേക്ക് പോന്നു. അത് അത്ര വില കുറവിലാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ സാധനങ്ങളൊക്കെ, അതിന്റെ വില നിങ്ങളോട് പറഞ്ഞു. അത്രയും വില കുറവിലാണ് നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ ക്രിസ്മസിന്റെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ എന്താ പറയാ, ഭയങ്കര സന്തോഷം ഇവിടെ വന്നപ്പോ. ഞാൻ ഇത്രയും പ്രതീക്ഷയൊന്നും ഇല്ല കേട്ടോ. ഇവിടെ കുറെ സാധനങ്ങൾ ക്രിസ്മസിന്റെ ഒക്കെ ചൈനയിൽ നിന്ന് ഇറക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഭയങ്കര വില കുറവ് എല്ലാത്തിനും. അപ്പൊ നമുക്ക് ഈ തവണത്തെ ക്രിസ്മസ് എന്തായാലും ഞാൻ അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചൊക്കെയാണ്. അപ്പൊ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം. ഞാൻ വീട്ടിൽ പോയിട്ട് മോളെയും കൊണ്ട് വന്നിട്ടാണ് പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പൊ ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങളും അടിച്ചു പൊളിക്കല്ലേ, അല്ലേ? ഇപ്പൊ നമ്മുടെ J4 ഏജൻസിയുടെ ഉൾവശമാണ് ഈ കാണുന്നത്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും ഇല്ലാത്ത ചങ്കളെ, എല്ലാ ഐറ്റംസ് എന്ത് വേണം നിങ്ങൾക്ക് അതെല്ലാം ഇവിടെ കിട്ടും. കാരണം ഏറ്റവും വലിയൊരു കടയാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഉണ്ട് ഇവിടെ. മേക്കപ്പ് സാധനങ്ങളായാലും കുട്ടികളുടെ ബുക്സ് ആയാലും ഡ്രസ്സ് ആയാലും പാത്രങ്ങളായാലും എന്താ പറയുക, ഇലക്ട്രിക് സാധനങ്ങളായാലും എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. എറണാകുളം വരെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ പൂപ്പത്തി തന്നെ ഉണ്ട് എല്ലാ ഐറ്റംസും കിട്ടുന്ന നമ്മുടെ ഏറ്റവും വലിയ കട. ചെരുപ്പുകൾ വരെ ഉണ്ട്. നല്ല അടിപൊളി കമ്പനികളുടെ നല്ല അടിപൊളി ചെരുപ്പുകൾ വരെ ഇവിടെ ഉണ്ട്.
എന്റെ അടിയുടെ കുറവുണ്ടല്ലോ.
Tin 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 tin. ചിടി tin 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 tin. നമ്മള് ക്രിസ്മസ് അടിച്ചു പൊളിക്കാനായിട്ട് അപ്പൊ നമ്മള് J4-ൽ വന്നേക്കാണ്. വാടാ മുത്തേ, വാടാ വാടാ വാടാ. എല്ലാവരോടും വരാൻ പറ, സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഇവിടുന്ന് പറഞ്ഞേ.
എല്ലാരും സാധനം വാങ്ങിക്കാൻ ഇങ്ങോട്ട് വരണം.
ആ പിന്നെ ക്രിസ്മസ് നമുക്ക് ആഘോഷിക്കണം.
എറണാകുളത്ത് കിട്ടണേക്കാളും വില കുറച്ചാണ് ഇവിടെ കിട്ടണേ എല്ലാ സാധനം.
ആ ഓക്കെ.
പിന്നെ പിള്ളേരുടെ സ്കൂൾ ഗിഫ്റ്റ്, ക്രിസ്മസ് ഫ്രണ്ട് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ വെറും 69 രൂപ മുതലൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആഹാ, അത് നമ്മ കണ്ടില്ല എന്റെ പൊന്നിതെന്താ കാണിച്ചു തരാഞ്ഞത്?
ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്.
ക്രിസ്മസിന്റെ നമ്മള് ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇത് എത്ര രൂപ തുടങ്ങിയ?
69 രൂപയിൽ.
69 രൂപ മുതലിട്ടാ സെറ്റ് സംഭവങ്ങള് കണ്ടാ. എല്ലാത്തരം ഗിഫ്റ്റുകൾ കൊടുക്കാനായിട്ട് കുട്ടികളുടെ ഇപ്പൊ ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ ക്രിസ്മസ് ഫ്രണ്ടൊക്കെ തെരഞ്ഞെടുക്കുന്നതായിരിക്കും അല്ലേ? അപ്പൊ എന്നെ ആരോ ക്രിസ്മസ് ഫ്രണ്ട് ആക്കാനായിട്ട് നിങ്ങൾക്കൊക്കെ തെരഞ്ഞെടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാവരും ഗിഫ്റ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് നേരെ എന്റെ വീട്ടിലേക്ക് പോര് അല്ലേ?
പിന്നെന്താ,
അപ്പൊ വേണം ഗിഫ്റ്റ് ഒക്കെ വാങ്ങിച്ചത് ഇവിടേക്ക് വന്നോട്ടെ ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട്. ഇവിടുന്ന് വാങ്ങിച്ചു തന്നാ മതി എനിക്ക് സെറ്റ് ഗിഫ്റ്റുകള്. അപ്പൊ ചങ്കള, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങള്. ഈ ഒരു ഷോപ്പ് ഇന്ന് ക്രിസ്മസിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ ഞങ്ങളുടെ പൂപ്പത്തിയിലാണ് ഈ J4 agency പറഞ്ഞിട്ടുള്ള ഷോപ്പ് ഉള്ളത്, എന്റെ സ്വന്തം ഗ്രാമത്തില്. അപ്പൊ അടിപൊളി ഷോപ്പാണ്, എല്ലാം കിട്ടുന്ന ഏറ്റവും വലിയ കട. ഈ കടയുടെ അച്ചുതണ്ടുകളാണ് ഈ നിൽക്കുന്നത് കേട്ടാ. എന്റെ ഫ്രണ്ട്സാണ്, ഇതെന്റെ മോനാണ്. അപ്പൊ പിന്നെ ദേ ബൈച്ചേട്ടനുണ്ട്. അപ്പൊ ഇവളാണ് ഇതിന്റെ സാരഥി മെയിൻ ആയിട്ട്. ഇവളാണ് ഇതിങ്ങനെ എന്താ പറയാ, വണ്ടിക്കാൾ ഇതിനെ കൊണ്ടുനടക്കുന്ന വണ്ടിക്കാൾ ഇവളാണ്. അപ്പൊ ഒക്കെ ചങ്കളെ, അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങൾ തന്നെ എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദിയുണ്ട്. അപ്പൊ ഇനി നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും വില കുറഞ്ഞ നമ്മുടെ സാധനങ്ങൾ കൊടുക്കണേ മറക്കണ്ട കേട്ടാ. എറണാകുളത്തൊക്കെ പോയി വാങ്ങിക്കുന്ന അതേ വിലയ്ക്കാണ്, ഏറ്റവും ചീപ്പ് റേറ്റിലാണ് ഇവിടെ എല്ലാ ഐറ്റംസും കിട്ടുന്നത്. അപ്പൊ നേരെ ഇപ്പൊ തന്നെ പോര്. ക്രിസ്മസ് നമുക്ക് ഇക്കൊല്ലത്തെ ക്രിസ്മസ് J4 ഏജൻസിക്കൊപ്പം അല്ലേ?
യെസ്, അടിച്ചു പൊളിക്കും.
ഇക്കൊല്ലത്തെ ക്രിസ്മസ് J4 ഏജൻസിക്കൊപ്പം അടിച്ചു പൊളിക്കുന്നതായിരിക്കും. അപ്പൊ ഹാപ്പി ക്രിസ്മസ്. അപ്പൊ love you all. Tata, bye bye. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വട്ടം കാണാം. അപ്പൊ എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ. ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞേടാ.
സപ്പോർട്ട് ചെയ്യണം.
ആ, ആന്റിനെ സപ്പോർട്ട് ചെയ്യാൻ പറ.
ആന്റിയെ സപ്പോർട്ട് ചെയ്യണം.
ആന്റി പാവമെന്ന് പറ.
ആന്റി പാവാണ്.
ആന്റി പാവേണെന്ന്. അപ്പൊ ടാറ്റ, bye bye.
Subscribe now your funniest YouTube channel Archangel. Subscribe now your funniest YouTube channel Archangel.